തരിശുഭൂമിയെ പച്ചപ്പണിഞ്ഞ നെൽപ്പാടമാക്കാനൊരുങ്ങി ഗ്രന്ഥാലയം. തരിശുനിലം കൃഷിയോഗ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഓലായിക്കര ദേശസ്നേഹി വായനശാല ആൻഡ് ഗ്രന്ഥാലയം, പിണറായി പഞ്ചായത്ത്, പിണറായി കൃഷിഭവൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് നമ്മളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഞാറുനടീൽ ഉദ്ഘാടനം പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ നിർവഹിച്ചു.
ടീച്ചർമാരും കുട്ടികളുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൃഷിയുടെ അനുഭവങ്ങളെ സംബന്ധിച്ച്, കൃഷി നടത്തേണ്ടുന്ന പ്രാധാന്യം പ്രസക്തിയെ സംബന്ധിച്ചെല്ലാം അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ നിരവധിയായിട്ടുള്ള വായനശാലകളുണ്ട്. ആ വായനശാലയുടെ പ്രവർത്തനങ്ങൾ എന്താണ് എന്നുള്ളത് അധ്യക്ഷ ഭാഷണത്തിൽ പൊതുവിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വേറിട്ട് നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ മണ്ണിൻ്റെ മണം പഠിപ്പിക്കാൻ, നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല വായു ലഭിക്കാൻ, നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല കുടിവെള്ളം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാട്ടിലെ വായനശാലകൾ ഇതിനകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുസ്തകങ്ങൾ വായിച്ചാൽ പുതിയ അറിവുകൾ അഥവാ വിജ്ഞാനങ്ങൾ നമുക്ക് ലഭ്യമാകും. അതിലപ്പുറമായി ജീവിതത്തിനകത്ത് പ്രായോഗിക തല ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്
ഓലായിക്കരയിലെ തരിശുനിലം കൃഷിയോഗ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓലായിക്കര വയലിലെ അഞ്ചേക്കർ സ്ഥലത്ത് നെൽകൃഷി ഇറക്കുന്നത്. വിത്തുകൾ കൃഷിഭവനിൽ നിന്നുമാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. കൃഷിയുടെ പ്രാധാന്യത്തെയും നടീൽ സംബന്ധിച്ചും കൃഷിയുടെ വിവിധ ഘട്ടങ്ങളെ സംബന്ധിച്ചും നേരിട്ട് മനസ്സിലാക്കുന്നതിനുമായി Olayikkara south L P, Panunda basic U P, Thalassery Amrita Vidyalayam എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കാളികളായിരുന്നു. യന്ത്രസഹായത്തോടെ വയലിൽ ഞാറു നടുന്നത് വരമ്പിൽ നിന്നുകൊണ്ട് ഏറെ നേരം നോക്കി നിന്ന വിദ്യാർത്ഥികൾ ഏറെ ആവേശത്തോടെ വയലിൽ ഇറങ്ങി ഞാറു നടാനും ആരംഭിച്ചു. ദേശസ്നേഹി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗ്രന്ഥശാല സംഘം തലശ്ശേരി താലൂക്ക് സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രദീപ് അധ്യക്ഷനായി.
അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ രമ്യ പദ്ധതി വിശദീകരണം നടത്തി. അഗ്രികൾച്ചറൽ ഓഫീസർ കാവ്യ, പിണറായി പഞ്ചായത്ത് മുൻ കൃഷി ഓഫീസർ അജീഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വേണുഗോപാലൻ, കോട്ടയം എരുവട്ടി ഗ്രന്ഥശാല സംഘം നേതൃസമിതി കൺവീനർ യു പ്രകാശൻ, ദേശസ്നേഹി വായനശാല പ്രസിഡന്റ് അനൂപ്, വായനശാല സെക്രട്ടറി മോഹനചന്ദ്രൻ, ജനറൽ സെക്രട്ടറി പ്രേമരാജൻ തുടങ്ങിയവർ സംസാരിച്ചു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.